ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാല ഒന്നാം ഘട്ട സമർപ്പണാഘോഷം ജനുവരി ഇരുപത്തിമൂന്നിന് നടക്കും. Vice chancellor doctor P M Mubarak Pasha വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മന്ത്രി ആർ ബിന്ദു സമർപ്പണാഘോഷം ഉദ്ഘാടനം ചെയ്യും.
സർവകലാശാല ആർജിച്ച നേട്ടങ്ങളും സവിശേഷതകളും കൂട്ടിച്ചേർന്ന ഒന്നാം ഘട്ട വികസനത്തിന്റെ സാക്ഷാത്കാര സമർപ്പണം ജനുവരി ഇരുപത്തിമൂന്നിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് സർവകലാശാല മന്ദിരത്തിലാണ് നിർവഹിക്കുക. N K Premachandran M P, M Mukesh M L A, Kollam mayor Prasanna Ernest എന്നിവർ പങ്കെടുക്കും.
ആയിട്ടുള്ള അക്കാദമിക്, അക്കാദമിക്കേതര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. അങ്ങനെ നേതൃത്വം നൽകുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ ആദ്യം പറയുന്നത്. എന്തിനാണ് ഒന്നാം ഘട്ട സമർപ്പണാഘോഷം? ഇതിനെ ഞങ്ങൾ അങ്ങനെയാണ് വിളിക്കുന്നത്, ഒന്നാം ഘട്ടം. ഒരു സർവകലാശാലയുടെ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നടപ്പിലാക്കാൻ സർവകലാശാല ആദ്യ ഘട്ടത്തിൽ തന്നെ നിയോഗിക്കപ്പെടുന്നുണ്ട്.
ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല നിയമമനുസരിച്ച് കേരളത്തിലെ സംസ്ഥാനത്തെ മറ്റ് സർവകലാശാലകൾ നടത്തിവരുന്ന എല്ലാ കോഴ്സുകളും ഓപ്പൺ സർവകലാശാല ഏറ്റെടുക്കണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർവകലാശാലയ്ക്ക് ഇരുപത്തെട്ട് ബിരുദ, ബിരുദാനന്തര പ്രോഗ്രാമുകൾ പ്രദാനം ചെയ്യാൻ യു ജി സിയുടെ അംഗീകാരം കൈവരിച്ചു.
ഞങ്ങളുടെ ആക്ടിൽ പറയുന്നത്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആക്ടിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ, സംസ്ഥാന സർവകലാശാലകൾ അവർ നടത്തുന്ന വിദൂര വിദ്യാഭ്യാസ പദ്ധതികളൊക്കെ തന്നെ ഈ സർവകലാശാല ഏറ്റെടുക്കാൻ അത് നിഷ്കർഷിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും ഈ സർവകലാശാലയുടെ തുടക്കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് ഏറ്റെടുക്കുക എന്നതാണ്. ഇരുപത്തെട്ട് പ്രോഗ്രാമുകൾ ഞങ്ങൾ തൊട്ട് കഴിഞ്ഞ മാസത്തിൽ നേടിയപ്പോഴേ ഇതാണ് പൂർത്തീകരിച്ചത്.
ഇതിനകം ഇരുപത്തിമൂന്ന് പഠന കേന്ദ്രങ്ങളും നാല് മേഖലാ കേന്ദ്രങ്ങളും വഴി ഇരുപത്തിരണ്ടായിരത്തിൽ അധികം വിദ്യാർത്ഥികൾ പ്രവേശനം നേടി. കൊല്ലം പൈതൃക സംരക്ഷണത്തിന് അക്കാദമിക് നേതൃത്വം നൽകാൻ സർവകലാശാല നടപടികൾ തുടങ്ങിക്കഴിഞ്ഞുവെന്നും സംഘാടകർ പറഞ്ഞു. Vice chancellor doctor S P Sudheer, pro vice chancellor advocate Biju K Mathew, syndicate അംഗങ്ങളായ doctor M Jayaprakash, doctor C Udayakala, A Nizamuddin, doctor K Sreevalsan, doctor V Divakaran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.